എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുങ്കുമപ്പൂവിൻ്റെ അല്ലെങ്കിൽ സഫ്രോണിൻ്റെ ഒരു ജെല്ലുണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ ഞാൻ പറയാതെ തന്നെ അറിയാം. നമ്മളെല്ലാവരും അത് അകത്തേക്ക് കഴിക്കുകയൊക്കെ ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ഫൈൻ, വലിയ ഹൈ ക്വാളിറ്റി ഒന്നുമല്ല. കാരണം അതൊന്നും നമുക്ക് മുതലാവുന്ന കാര്യമല്ല. അതിൻ്റെ വില എത്രയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കാശ്മീരിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അവിടെ ഈ തിരിവ് വരുന്നതുണ്ടല്ലോ, അതൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത റേറ്റിന് നമുക്ക് കിട്ടും. അതങ്ങനെ കിട്ടിയത് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ നിങ്ങൾക്കിങ്ങനെ ചെറിയ ചങ്ക്സ് പോലെ ഒരു പീസസ് പോലെ കിടക്കുന്നത് കാണാൻ പറ്റും. അത് ഞാൻ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ ജ്യൂസ് എടുത്ത് കഴിഞ്ഞിട്ട് ഫിൽട്ടർ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഞാൻ അതിലേക്ക് തന്നെ ഇട്ടു, അത് കളഞ്ഞില്ല ഞാൻ. നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ ഇതിൻ്റെ കളറൊന്നും കുറച്ച് ദിവസം കഴിയും തോറും ഇതിൻ്റെ കളറ് പതുക്കെ പതുക്കെ മങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയുന്ന ആ പേഴ്സൻറ്റേജ് തന്നെ സഫ്രോൺ എടുക്കണമെന്നില്ല, അതിൽ കുറവ് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് അറിയാം ഇത് മെയിനായിട്ട് നമുക്ക് വെളുക്കാനും അങ്ങനെയുള്ള അല്ലെങ്കിൽ ഡൾനെസ് ഒക്കെ മാറ്റാനൊക്കെ ആയിട്ടാണ്. ഇതിൽ ഈ കുങ്കുമപ്പൂവിലുള്ള സഫ്രാനൽ അല്ലെങ്കിൽ കരോട്ടനോയിഡ്സ് എന്ന് പറയുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ്, ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ആ ഗ്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഡെയിലി റുട്ടീനിൽ നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ 50 ഗ്രാമാണ് ഉണ്ടാക്കിയത്. ഫോർമുല ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് സഫ്രോൺ. ആദ്യം തന്നെ നമ്മളൊരു സഫ്രോൺ ജ്യൂസ് ഉണ്ടാക്കണം അല്ലേ. അപ്പോൾ 100 ഗ്രാമിന് 0.12 ഗ്രാമാണ് നമ്മൾ എടുത്തത്. അത്രയും വേണ്ടാത്തവർക്ക് അത്രയും എടുക്കണ്ട. കാരണം നമ്മൾ ചെറിയ ഗ്രാം ഉണ്ടാക്കുമ്പോൾ ഇത് ശരിക്കും ഗോൾഡ് അളക്കുന്ന പോലെയുള്ള സാധനമാണല്ലോ. അപ്പോൾ നമ്മൾ ചെറിയ മെഷീനിൽ ഇത്രയൊക്കെ ഇട്ടാലേ നമുക്ക് അത്രയും ഒരു വെയിറ്റ് അതിലേക്ക് വരുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് 0.6 100 ഗ്രാമിന് എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ 0.12 സഫ്രോൺ എടുത്തിട്ട് അതിലേക്ക് 99.88 ഗ്രാം വാട്ടറാണ് ഞാൻ സഫ്രോണിൻ്റെ വാട്ടർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ എടുക്കുന്നത്. ഡിസ്റ്റിൽഡ് വാട്ടർ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ച ശേഷം ഇത് ഈ സഫ്രോണിലേക്ക് നമ്മൾ എടുത്ത് വെച്ച സഫ്രോണിലേക്ക് നമ്മൾ ഒഴിച്ച് വെക്കണം. അപ്പോൾ അതിട്ട് തിളപ്പിക്കണമെന്നില്ല. എപ്പോഴും നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകുന്നതാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ഇട്ട് വെച്ചിട്ട് നമ്മളൊരു 3-4 മണിക്കൂർ നന്നായിട്ട് മൂടി വെക്കുക. അപ്പോൾ ശരിക്കും അതിങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ മെൽറ്റായി പോണ പോലെ രീതിയിൽ നമുക്ക് ഈ ഫ്ലവർ കാണാൻ സാധിക്കും. ഞാൻ 50 ഗ്രാമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. 50 ഗ്രാം 0.06 ആണ് എടുത്തത്. അത്രയും സഫ്രോൺ എടുത്തപ്പോഴാണ് അത് 0.06 ആയത്. കാരണം ഒട്ടും വെയിറ്റ് ഇല്ലല്ലോ. ഇനി നമുക്ക് ഈ ജ്യൂസ് നമ്മൾക്ക് ഇത് ഫിൽട്ടർ ചെയ്ത് നന്നായിട്ട് ഇത് ഫിൽട്ടർ ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാനത് ഫിൽട്ടർ ചെയ്ത് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ആ സഫ്രോണിൻ്റെ അത് അതിലേക്ക് തന്നെ ഞാൻ ഇട്ട് വെക്കുകയാണ് ചെയ്തത്. കാരണം നമുക്ക് തന്നെ യൂസ് ചെയ്യാനുള്ളതാണെങ്കിൽ അതങ്ങനെ ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്കിത് തിക്കൺ ചെയ്തെടുക്കണം ജെല്ലിനെ. അത് നമുക്ക് ഏത് 100% നാച്ചുറൽ നമുക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ natural gums like xanthan gum, sola gum, അതിനൊത്തിരി ഗമ്മുകളുണ്ട്, അത് വെച്ചെടുക്കാം. അല്ല നിങ്ങൾക്ക് പോളിമർ ആണെങ്കിൽ മിക്കവരുടെ കയ്യിലും കാർബോമർ എന്ന് പറയുന്നുണ്ട്. അലോവേര ജെല്ലുണ്ടാക്കുന്ന പോലെ തന്നെ കാർബോമർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ജെല്ലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ആ പ്രോസസ്സിലേക്ക് പോകാം. ഇതാണ് എൻ്റെ ഗമ്മ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓയിലി സ്കിന്നിനും അല്ലെങ്കിൽ ഒരു നോർമൽ സ്കിന്നിനും പറ്റുന്നതാണ് ഈ ജെല്ലെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓയിലി സ്കിന്നാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഗ്ലിസറിൻ യൂസ് ചെയ്യാതിരിക്കുക. പ്രൊപ്പനിഡോൾ 1,3 എന്ന് പറയുന്നതാണ് ഞാൻ അതിന് പകരം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈ സോളാഗമ്മിലേക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഗ്ലിസറിന് പകരം ഞാൻ ഗ്ലിസറേറ്റാണ്, കുക്കുംബർ ഗ്ലിസറേറ്റാണ് ഞാൻ ഉപയോഗിച്ചത്. ഗ്ലിസറേറ്റിന് ഒന്നും കൂടി ഗുണം കൂടും. ഇനി കൊക്കോ കാപ്രിലേറ്റ് എന്ന് പറയുന്ന വളരെ തിന്നായിട്ടുള്ളൊരു ഓയിലാണ്. അതായത് കോക്കനട്ടിൻ്റെ അതിൻ്റെ ഫാറ്റെല്ലാം റിമൂവ് ചെയ്ത് വാട്ടർ പോലെയാണ് ഇതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നുകാർക്കൊക്കെ അത് ഒത്തിരി നല്ലതാണ്. അത് മോയ്സ്ചറൈസിങ് എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാനൊരു എസെൻഷ്യൽ ഓയിലും കൂടി, ബർഗമോണ്ട് എന്ന് പറയുന്ന എസെൻഷ്യൽ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതൊരു സ്ട്രോങ് ഒരു ലൈമിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്. അത് നിങ്ങൾക്ക് ഇത്തിരി സ്ട്രോങ് ആണെന്ന് തോന്നുന്നു വെച്ചിട്ട് വേറെ ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽ സ്കിന്നിന് ചേർന്നത് എന്നെങ്കിൽ റോസ് അല്ലെങ്കിൽ ലാവൻഡർ അല്ലെങ്കിൽ ഫ്രാങ്കിൻസെൻസ്, ജെറേനിയം, ലാങ്കി ലാങ്കി, അങ്ങനെ ഏതായാലും ഒരു എസെൻഷ്യൽ ഓയിലും കൂടി നമ്മൾ ചെറുതായിട്ട് ചെറിയൊരു പെർസെൻറ്റേജും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം ലാസ്റ്റ് ഞാൻ ജിയോഗാർഡ് ECT eco certified പ്രിസർവേറ്റീവും ആഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ സാധാരണ ഈ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും pHൽ വേരിയേഷൻ വരാറുണ്ട്. പക്ഷേ ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ pHൽ നല്ല കറക്റ്റായിട്ട് തന്നെ pH നിന്നു. എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ നമ്മളതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ചിലപ്പോൾ സഫ്രോൺ ആയിരിക്കാം, ഏതാണെന്ന് അറിയില്ല. അത് pH കൂട്ടിയിട്ടുണ്ടാവണം. മിക്കവാറും സഫ്രോണോ ആയിരിക്കണം pH കൂട്ടുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ചെമ്പരത്തി പൂ കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ pH ഭയങ്കരമായിട്ട് താഴെ പോകും. അപ്പോൾ സഫ്രോൺ pH normalise ചെയ്യാൻ അല്ലെങ്കിൽ ആ ഹൈലൈനെ നിർത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇത് അവിടെ മൂടി ഒരു ഓവർനൈറ്റ് വെച്ചാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ മിനിമം ഒരു 5-6 മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ അത് ജെല്ലായിട്ട് നമുക്ക് കിട്ടും. ഇത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം കണ്ടോ, ആ ഒരു റെഡിഷ് എന്നുള്ളതിന് ഈ ഒരു കളറിലേക്ക് വന്നു. അപ്പോൾ ലാസ്റ്റ് ഞാനിതിൻ്റെ ഫോർമുല കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ 50 ഗ്രാമേ ഉണ്ടാക്കിയുള്ളൂ, 100-ലും ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ വാട്ടർ, സഫ്രോൺ വാട്ടർ എങ്ങനെ ഉണ്ടാക്കണമെന്നും കൂടി അതിൻ്റെയും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നൈറ്റിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കാം. ഈവൻ ഡേയിലായാലും കണ്ണിൻ്റെ അടിയിലേക്കായാലും ഈ ജെല്ല് ഭയങ്കര നല്ലതാണ് കണ്ണിൻ്റെ കറുപ്പൊക്കെ കളയാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ നമുക്ക് പ്രൊപ്പനിഡോളിന് പകരം ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കൊക്കോ കാപ്രിലേറ്റ് ആ ഓയിലിന് പകരം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓയിൽ 2% ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ജെല്ലാണ്, അതുകൊണ്ട് കൂടുതൽ ഓയിൽ ഇതിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഗുണമുള്ള ഓയിലുകളാണ് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ 1% അല്ലെങ്കിൽ 0.5 ഒക്കെ ആയിട്ട് അത് ഈ 2% സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.